CrPC section 64, summons ചെയ്യപ്പെട്ട ആളുകളെ കണ്ടെത്താൻ കഴിയാത്തപ്പോൾ. CrPC section 64 പറയുന്നത് എന്താണ്? സമൻസ് ചെയ്യപ്പെട്ടയാളെ കണ്ടെത്താൻ കഴിയാത്തപ്പോൾ. സമൻസ് കൈപ്പറ്റേണ്ട വ്യക്തിയെ കണ്ടെത്താനായില്ലെങ്കിൽ ആ വ്യക്തിക്ക് വേണ്ടി അയാളുടെ കുടുംബത്തിലെ മുതിർന്ന പുരുഷന് സമൻസ് നൽകാവുന്നതാണ്. അപ്പോൾ എന്താണ്? സമൻസ് കൈപ്പറ്റേണ്ട വ്യക്തിയെ കാണാനായില്ലെങ്കിൽ ആ വ്യക്തിക്ക് വേണ്ടി അയാളുടെ കുടുംബത്തിലെ മുതിർന്ന പുരുഷന് എന്ത് ചെയ്യാം? സമൻസ് നൽകാവുന്നതാണ്. സമൻസ് നടത്തുന്ന ഉദ്യോഗസ്ഥൻ ആവശ്യപ്പെടുന്നുവെങ്കിൽ ആ വ്യക്തി സമൻസിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് പകർപ്പിൽ എന്ത് ചെയ്യാം? ഒപ്പിട്ട് നൽകേണ്ടതാണ്. അപ്പോൾ സമൻസ് നടത്തുന്ന ഉദ്യോഗസ്ഥൻ ആവശ്യപ്പെടുന്നുവെങ്കിൽ എന്ത് ചെയ്യാം? ആ വ്യക്തി സമൻസിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് പകർപ്പിൽ എന്ത് ചെയ്യാം? ഒപ്പിട്ട് നൽകേണ്ടതാണ്. അപ്പോൾ CrPC section 64 എന്താണ്? സമൻസ് ചെയ്യപ്പെട്ട ആളുകളെ കണ്ടെത്താൻ കഴിയാത്തപ്പോൾ. അപ്പോൾ CrPC section 64 പറയുന്നത് എന്താണ്? സമൻസ് ചെയ്യപ്പെട്ട ആളുകളെ കണ്ടെത്താൻ കഴിയാത്തപ്പോൾ. ഒന്നുകൂടി പറയാം, CrPC section 64 എന്താണ്? സമൻസ് ചെയ്യപ്പെട്ട ആളുകളെ കണ്ടെത്താൻ കഴിയാത്തപ്പോൾ.